പ്രിയ കുട്ടികളെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ പരിസര പഠനം unit 1 vayalum vanavum. ഈ യൂണിറ്റുമായി ബന്ധപ്പെട്ട് LSSന് വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിൻ്റെ മക്കൾ പഠിച്ച് നന്നായിട്ട് മാർക്ക് വാങ്ങിയാൽ മാത്രം മതി. LSSന് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിഷയമാണ് EVS. LSSന് 20 മാർക്കാണ് കേട്ടോ. മക്കളൊക്കെ ചോദിച്ചിരുന്നു, അതിനുള്ള വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമുക്ക് ചുറ്റും എത്ര തരം ജീവികളുണ്ട്? കരയിൽ ജീവിക്കുന്ന ജീവികളുണ്ട്, വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളുണ്ട്, കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ചില ജീവികളുണ്ട്. ഇങ്ങനെ ജീവികൾക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. പേരാണ് അനുകൂലനം. എന്താണ് അനുകൂലനം? ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇതാണ് അനുകൂലനം. അതായത് എല്ലാ ജീവികൾക്കും എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ ജീവിക്കാൻ കഴിയില്ല, അല്ലേ? അപ്പോൾ നമുക്ക് വെള്ളത്തിൽ നീന്താനറിയാം, പക്ഷേ നമുക്ക് വെള്ളത്തിൽ ജീവിക്കാൻ കഴിയുമോ? ഇല്ല. നമുക്ക് കരയിൽ ജീവിക്കാൻ സഹായകമായ ചില കഴിവുകളുണ്ട്. മത്സ്യത്തിന് കരയിൽ ജീവിക്കാൻ കഴിയുമോ? ഇല്ല, അത് വെള്ളത്തിലാണ് ജീവിക്കുക, അല്ലേ? അതിന് സഹായകമായ ചില കഴിവുകളുണ്ട്. അതുപോലെ ഓരോ ജീവികളുടെയും സവിശേഷതകൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് കേട്ടോ. മീനിന്, മത്സ്യത്തിന് വെള്ളത്തിൽ ജീവിക്കാനുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? തോണിയുടേത് പോലെയുള്ള രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി, ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകൾ, ശകുലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു. അതായത് ചെകിളപ്പൂക്കളാണ് അവ ശ്വസിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ തെന്നി നീങ്ങാൻ സഹായിക്കുന്ന വഴുവഴുപ്പുള്ള ശരീരം. നമ്മൾ മീനിനെ പിടിക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് വഴുതി പോകില്ലേ, വഴുവഴുപ്പാണ് ശരീരത്തിനുള്ളത്. അടുത്തത് നിരയായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ശൽക്കങ്ങൾ. ശകുലങ്ങളും ശൽക്കങ്ങളും മാറരുത് കേട്ടോ. ശകുലങ്ങൾ അവ ശ്വസിക്കുന്നതാണ്, അതായത് ചെകിളപ്പൂക്കളാണ്. ശൽക്കങ്ങൾ അതിൻ്റെ മുകളിലുള്ള ചെളുക്കാന്ന് പറയും സാധാരണ ഭാഷയിൽ, അതാണ് ശൽക്കങ്ങൾ. വൺ വേർഡിന് വന്നിട്ട് ബ്രാക്കറ്റിൽ ശകുലങ്ങൾ, ശൽക്കകൾ അങ്ങനെയൊക്കെ വരും, അത് ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രത്യേകത, ബാഹ്യകർണങ്ങൾ, കഴുത്ത് എന്നിവ ഇല്ല. അതുകൊണ്ട് ജലത്തിൽ തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. മനസ്സിലായില്ലേ? ക്ലാസ് കേൾക്കുന്നതിൻ്റെ കൂടെ തന്നെ എഴുതി പഠിച്ചു പോവുക കേട്ടോ. ഇത് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്, അതാണ് പ്രത്യേകം പറയുന്നത്. ഇനി നമുക്ക് ഓരോ ജീവികളുടെയും പ്രത്യേകതകൾ നോക്കാം. താറാവ്. താറാവിൻ്റെ പ്രത്യേകത, അവക്ക് എണ്ണമയമുള്ള തൂവലുകളാണുള്ളത്. ഇതിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ വെള്ളത്തിന് തൂവലൊക്കെ നനഞ്ഞ് കുതിരില്ല, എണ്ണമയമുള്ള തൂവലാണ്. വെള്ളത്തിൽ നിന്നും ചെളിയിൽ നിന്നും ഇര തേടാൻ കഴിയുന്ന കൊക്കുകൾ ഉണ്ടോ? കൊക്കുകൾ പരന്ന കൊക്കുകളാണ് അല്ലേ? മൂന്നാമത്തത് ചർമ്മബന്ധിതമായ വിരലുകൾ. ഇത് വെള്ളത്തിലൂടെ നീന്താനൊക്കെ സഹായിക്കും.
അടുത്തത് നീർക്കോലി. വെള്ളത്തിൽ തുഴഞ്ഞു സഞ്ചരിക്കുന്നതിന് വഴക്കമുള്ള ശരീരം. 2, ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ച് കരയിൽ സഞ്ചരിക്കുന്നു. അടുത്തത് മുതല. ജലസഞ്ചാരത്തിന് അനുയോജ്യമായ ആകൃതി. മുതലയുടേതും എന്താണ്? രണ്ടറ്റവും കൂർത്ത ആകൃതിയാണ് അല്ലേ? രണ്ടാമത്തത് തുഴയാൻ കഴിയുന്ന നീണ്ട വാൽ. വാലിട്ടടിച്ചുകൊണ്ട് മുതലക്ക് നീന്താൻ കഴിയും. അണ്ണാൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? മൂർച്ചയേറിയ നഖങ്ങൾ മരങ്ങളിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്നു. 2, ശത്രുജീവികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിറം. ചാര നിറാണ് അല്ലേ? മരത്തിൻ്റെ നിറാണ്. മരത്തിൻ്റെ മുകളിൽ അണ്ണാനുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അടുത്തത് കൊക്ക്. കൊക്കിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? നീളമേറിയ കാലുകൾ, നീളം കൂടിയ കഴുത്ത്, നീണ്ടു കൂർത്ത കൊക്കുകൾ. വെള്ളത്തിൽ നിന്നൊക്കെ മീനൊക്കെ കൊത്തിയെടുക്കാൻ പാകത്തിനുള്ള കൊക്കാണ് അല്ലേ? നീണ്ട കൊക്കാണ്. പരുന്ത്. പരുന്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത വളഞ്ഞു മൂർച്ചയുള്ള കൊക്കുകൾ. 2, ഇരയെ കോർത്ത് പിടിക്കുന്നതിന് കൂർത്ത് വളഞ്ഞ മൂർച്ചയേറിയ നഖങ്ങൾ. ഈ മൂർച്ചയുള്ള കൊക്കുകളും മൂർച്ചയേറിയ നഖങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? ഇവക്ക് പാമ്പിനെ, കോഴിക്കുഞ്ഞുങ്ങളെ ഇവയൊക്കെ ആഹാരമാക്കാൻ കഴിയും. അടുത്തത് ഞണ്ട്. ശരീരാവയവങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള കട്ടിയായ പുറന്തോട്. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകൾ. അതുകൊണ്ട് പുറകിലുള്ളതും മുമ്പിലുള്ളതുമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. മീൻ. വാലിനോടടുത്ത് മുള്ളുകളുള്ള ചിറകുകൾ കാണപ്പെടുന്നു. ഇത് നീന്താൻ സഹായിക്കുന്നു. വെള്ളത്തിൽ സഞ്ചരിക്കുന്നതിന് വഴക്കമുള്ള ശരീരം. ശരീരാവയവങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള കട്ടിയായ പുറന്തോട്. ആമ. വഴുവഴുപ്പുള്ള ശരീരം, തുഴ പോലുള്ള കാലുകൾ, കട്ടിയേറിയ പുറന്തോട്, തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തല. അടുത്തത് തവള. വഴുവഴുപ്പുള്ള ശരീരം, തുഴ പോലുള്ള കാലുകൾ, ബലമുള്ള പിൻകാലുകൾ, ചർമ്മബന്ധിതമായ വിരലുകൾ, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകൾ. അടുത്തത് പൊന്മാന്. നനയാത്ത ചിറക്, അതായത് എണ്ണമയമുള്ള ചിറക് അല്ലേ? വെള്ളത്തിൽ തട്ടിയാൽ നനയൂല. നീണ്ടു കൂർത്ത ബലമുള്ള കൊക്ക്, കൂർത്ത് മൂർച്ചയേറിയ നഖങ്ങൾ. എണ്ണമയമുള്ള ചിറകും നീണ്ടു കൂർത്ത കൊക്കൊക്കെ എന്തിനാണ്? വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനാണ് അല്ലേ? മക്കളെ, നമ്മുടെ LSS class വിടാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാവരും ജോയിൻ ചെയ്യണേ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ജലസസ്യങ്ങൾ ഏതെല്ലാം? ആഫ്രിക്കൻ പായൽ, അസോള, കുളവാഴ, താമര, ആമ്പൽ. ആമ്പൽ, താമര എന്നീ സസ്യങ്ങൾക്ക് ജലത്തിൽ ജീവിക്കാനുള്ള അനുകൂലനം എന്ത്? ചോദ്യം എല്ലാ ജലസസ്യങ്ങളും പറ്റും കേട്ടോ. ജലസസ്യങ്ങൾക്ക് ജലത്തിൽ ജീവിക്കാനുള്ള അനുകൂലനം എന്ത്? അങ്ങനെയും ചോദിക്കാം കേട്ടോ.
ചെടിക്കൊക്കെ കുറേ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചീഞ്ഞു പോകില്ലേ, ആവശ്യത്തിലധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്? വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകുന്നില്ല. തണ്ടിലും ഇലകളിലും വായു അറകളുണ്ട്. ഇലകൾ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇലകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളതാണ് വാസസ്ഥലം. എന്താണ് വാസസ്ഥലം? താമസിക്കുന്ന സ്ഥലം, വസിക്കുന്ന സ്ഥലം അല്ലേ? നമ്മളൊക്കെ വീടുകളിലാണ് താമസിക്കുന്നത് അല്ലേ? എല്ലാ ജീവികൾക്കും വീടുണ്ടോ? ഇല്ല. അവർ മാളങ്ങളിൽ, മരങ്ങളിൽ, പൊത്തുകളിൽ, കാട്ടിൽ ജീവിക്കുന്നവരുണ്ട്, മണ്ണിൽ ജീവിക്കുന്നവരുണ്ട്, ജലത്തിൽ ജീവിക്കുന്നവരുണ്ട് അല്ലേ? ഇതിനെയാണ് നമ്മൾ വാസസ്ഥലം എന്ന് പറയുന്നത്. എങ്ങനെ എഴുതേണ്ടത്? ഒരു ജീവി ജീവിക്കുന്ന പരിസ്ഥിതിയെയോ അതിൻ്റെ ചുറ്റുപാടിനെയോ ആണ് വാസസ്ഥലം എന്ന് പറയുന്നത്. ഇതിനനുസരിച്ച് നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. കരയിൽ ജീവിക്കുന്ന ജീവികൾ, വെള്ളത്തിൽ ജീവിക്കുന്നവ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവ. കരയിൽ ജീവിക്കുന്ന ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാം അല്ലേ? അണ്ണാൻ, പൂച്ച, ആന, പശു. നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ എഴുതി ചേർക്കണം കേട്ടോ. അടുത്തത് വെള്ളത്തിൽ ജീവിക്കുന്നവ ഏതൊക്കെയാണ്? മീൻ, ചെമ്മീൻ, നീരാളി, നക്ഷത്ര മത്സ്യം, സ്രാവ്. ഇനി ചില സസ്യങ്ങളുണ്ടല്ലോ, താമര, ആമ്പൽ ഇവയൊക്കെ അല്ലേ? ഇനി കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികൾ തവള, സലമാണ്ടർ, സിസിലിയനുകൾ, ന്യൂട്ടുകൾ. ഉഭയജീവികൾ. എന്താണ് ഉഭയജീവികൾ? ജലത്തിലും കരയിലും ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികളെ ഉഭയജീവികൾ എന്ന് പറയുന്നു. ഉദാഹരണം തവള, സാലമാണ്ടറുകൾ, ന്യൂട്ടുകൾ, സിസിലിയനുകൾ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആമ, മുതല ഇവ ഉഭയജീവികളല്ല. ഒന്നാമത്തെ ജീവിയാണ് തവള. തവളനെ നിങ്ങൾക്കറിയാം അല്ലേ? രണ്ടാമത്തത് സാലമാണ്ടറുകൾ. സാലമാണ്ടർ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല അല്ലേ? ഇത് പല്ലിയെ പോലുള്ള ഒരു ജീവിയാണ്. അടുത്തത് ന്യൂട്ടുകൾ. ഇതും പല്ലിയെ പോലെ തന്നെയാണ്. വീട്ടിൽ നമ്മൾ സാധാരണ കാണുന്ന പല്ലിയല്ല. അടുത്തത് സിസീലിയനുകൾ. തേരട്ടൻ്റെയൊക്കെ പോലെ കേട്ടോ, അത്ര ചെറുതല്ല, കുറച്ചുകൂടി വലുത്. വെള്ളത്തിലായിരിക്കുമ്പോൾ തവളയുടെ ശ്വസനാവയവം ഏതാണ്? ത്വക്ക്. ഏറ്റവും വലിപ്പം കൂടിയ തവള ഏത്? ഗോലിയാത്ത്. കേരളത്തിൽ കാണപ്പെടുന്ന രണ്ട് ഉഭയജീവികൾ ഏതെല്ലാം? തവള, സീസിലിയനുകൾ. ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? നമുക്കറിയാം, ഒരുപാട് ജീവികളുടെ വാസസ്ഥലമാണ് ആൽമരം അല്ലേ? പടർന്ന് പന്തലിച്ച് നിൽക്കും. ഈ ആൽമരം മാത്രമല്ല കേട്ടോ, ഏത് വലിയ മരത്തിനെ കൊണ്ട് പറഞ്ഞാലും ഇതുതന്നെയാണ് ആൻസർ. ശുദ്ധവായു ലഭിക്കും, ആഹാരം, സംരക്ഷണം. ഒരുപാട് ജീവികളാണല്ലോ അതിൽ ജീവിക്കുന്നത്, അവർക്കൊക്കെ സംരക്ഷണം ലഭിക്കും. അതുപോലെ ഒരുപാട് ജീവികളുടെ വാസസ്ഥലവുമാണ് ആൽമരം.
എന്താണ് ആവാസ വ്യവസ്ഥ? ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. ഏതൊക്കെ ആവാസ വ്യവസ്ഥ നിങ്ങൾക്കറിയാം? കുന്നുകൾ, ഒരുപാട് ജീവികൾ ജീവിക്കുന്നുണ്ട് അല്ലേ? ചെറുതും വലുതുമായ ജീവികൾ. കുറ്റിക്കാടുകൾ, കാവുകൾ, വയലുകൾ, മരം, കുളം, തോട്. ആവാസ വ്യവസ്ഥ നമ്മൾ പറഞ്ഞു, ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. എന്താണ് ജീവീയ ഘടകങ്ങൾ? ജീവനുള്ളവയെ ജീവീയ ഘടകങ്ങളെന്നും ജീവനില്ലാത്തവയെ അജീവീയ ഘടകങ്ങളെന്നും പറയുന്നു. രണ്ടും ഉൾപ്പെട്ടതാണ് ആവാസ വ്യവസ്ഥ. ജീവീയ ഘടകങ്ങൾ ഏതൊക്കെയാണ്? പുല്ല്, പുൽച്ചാടി, മുയൽ, ആൽമരം, തവള, ആമ, താമര, ഇനി കുറേ ഉണ്ട് അല്ലേ? ഒക്കെ നിങ്ങൾക്കറിയാം. ജീവനുള്ളവയൊക്കെയാണ് ജീവീയ ഘടകങ്ങൾ. അജീവീയ ഘടകങ്ങൾ വായു, മണ്ണ്, ജലം, പ്രകാശം, പാറ ഇവയൊക്കെ. ഇനി ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പര ആശ്രയത്വമുണ്ട്. എങ്ങനെയൊക്കെയാണ്? ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നു. ഉദാഹരണമായിട്ട് മത്സ്യം. മത്സ്യം എന്തിനാണ് ആശ്രയിക്കുന്നത്? അജീവീയ ഘടകമായ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത് അല്ലേ? ജീവീയ ഘടകമായ ജലം, ജലത്തിൽ അതായത് സമുദ്രത്തിൽ എത്ര തരം ജീവികളുണ്ട്? മത്സ്യങ്ങൾ മാത്രമാണോ? അല്ല അല്ലേ? ഒരുപാട് ജീവനുള്ള ജീവീയ ഘടകങ്ങളുണ്ട് അവിടെ. അത് അജീവീയ ഘടകമായ ജലത്തെ ആശ്രയിക്കുന്നു. രണ്ടാമത്തത് ജീവീയ ഘടകങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നു. ഉദാഹരണമായിട്ട് ആൽമരം തന്നെ എടുക്കാം അല്ലേ? ആൽമരം ജീവീയ ഘടകമാണ്. അതിൽ എത്ര തരം ജീവീയ ഘടകങ്ങൾ ജീവിക്കുന്നുണ്ട് അല്ലേ? അടുത്തത് ഒരു അജീവീയ ഘടകം മറ്റൊരു അജീവീയ ഘടകത്തിൻ്റെ തനിമ നിലനിർത്തുന്നതിന് ആവശ്യമാണ്. വനം എന്ന ധനം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വനപ്രദേശം ഏതാണ്? ആമസോൺ വനമേഖലയാണ് കേട്ടോ. കേരളത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് നമ്മുടെ സൈലന്റ് വാലി, പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വനം അനേകം ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ്. അരുവികളുടെ ഉത്ഭവത്തിന് വനം കാരണമാകുന്നു. ന്യായം ലഭിക്കാൻ സഹായിക്കുന്നു. കുളിർമ നൽകുന്നു. ശുദ്ധവായു നൽകുന്നു. ഇതൊക്കെയാണ് വനം കൊണ്ടുള്ള പ്രയോജനങ്ങൾ കേട്ടോ. മനുഷ്യൻ്റെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നത്? വനനശീകരണം, അമിതമായ കീടനാശിനി പ്രയോഗം, മണൽ വാരൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കൽ, വയൽ നികത്തൽ, അമിതമായ വളപ്രയോഗം, കാവ് നശിപ്പിക്കൽ, ജലാശയങ്ങൾ കയ്യേറൽ, കുന്നിടിക്കൽ. ഇത് ഓരോന്നും വിശദീകരിക്കണ്ടല്ലോ, ഇതെന്താണെന്നറിയാലോ അല്ലേ? ജലാശയങ്ങൾ കയ്യേറൽ എന്താണ്? കുളങ്ങളും തോടുകളൊക്കെ മണ്ണിട്ട് മൂടുക.
വയൽ നികത്തൽ, നമ്മൾ കൃഷി ചെയ്യുന്ന ഭൂമിയൊക്കെ മണ്ണിട്ട് നികത്തി അവിടെ കെട്ടിടങ്ങൾ പണിയുക. അടുത്ത ചോദ്യം, ആവാസ വ്യവസ്ഥ തകർക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ. ഒന്നാമത്തത്, ജീവികളുടെ വാസസ്ഥലം നഷ്ടമാകും. വയലുകളിലും കുളങ്ങളിലും തോടുകളിലൊക്കെ ചെറിയ ചെറിയ കുറേ ജീവികൾ വസിക്കുന്നുണ്ട്. അവരുടെ വാസസ്ഥലം നഷ്ടമാകും. ജീവികൾക്ക് വംശനാശം സംഭവിക്കുന്നു. മണ്ണ്, വായു, ജലം എന്നിവ മലിനപ്പെടുന്നു. ജലസ്രോതസ്സുകൾ വരളുന്നു. ഇതൊക്കെ 3-4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി വൺ വേർഡ് മാത്രമുള്ളൊരു വീഡിയോ അടുത്ത ക്ലാസ്സിൽ നൽകാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാലേ തുടർന്നുള്ള വീഡിയോകളൊക്കെ ലഭിക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? വൃക്ഷത്തൈ നടൽ, 2 ഔഷധത്തോട്ട നിർമ്മാണം, മാലിന്യ സംസ്കരണം, പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കൽ. കഴിവതും പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പരിസ്ഥിതി ബോധവൽക്കരണം. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.